സ്കൂളുകൾ തുറക്കാൻ രണ്ടാഴ്ചയോളം മാത്രം ബാക്കി നിൽക്കെ കുട്ടികളെ വരവേൽക്കാൻ ഏരൂർ പഞ്ചായത്തിലെ സ്കൂളുകൾ സജ്ജമാകുന്നു. വേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കുന്ന സാഹചര്യത്തിൽ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായുള്ള ആലോചനാ യോഗം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. പഞ്ചായത്തിലെ സ്കൂളുകളിൽ നിന്നുള്ള പ്രഥമാധ്യാപകരും PTA ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ, തൊഴിലുറപ്പ് പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള യോഗമാണ് ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
അടച്ചിട്ട സ്കൂൾ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വരാത്ത തരത്തിൽ നമുക്ക് അടിയന്തരമായി നമ്മുടെ PTA അടക്കം കൂടിക്കൊണ്ട് പഞ്ചായത്തിലെ എഡ്യൂക്കേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമുക്ക് വളരെ കൃത്യമായി സ്കൂളുകളുടെ ഓപ്പണിംഗ് ആകർഷകമാക്കുന്നതിന് വേണ്ടിയാണ് മൊത്തത്തിൽ മീറ്റിംഗ് വിളിച്ചത്. നമ്മുടെ സർക്കാർ സ്കൂളുകൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിന്, അല്ലെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പഞ്ചായത്തും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ കമ്മിറ്റിയും വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നൊരു 2 മാസം സ്കൂൾ അടവുണ്ടെങ്കിലും അധ്യാപകർക്കൊന്നും ഇടവേളയില്ലെന്ന് തോന്നുന്നു. കാരണം മീറ്റിങ്ങുകളും ട്രെയിനിങ്ങുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയം. അപ്പൊ നമുക്ക് പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളും സ്കൂളുകൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളും വളരെ കൃത്യമായി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അത് ഏറ്റവും പ്രധാനം, നമ്മുടെ സർക്കാർ സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം അത് മാക്സിമം നമ്മൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ PTA സ്കൂളുകളിൽ നടത്തി.
സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ കുടിവെള്ള സംവിധാനം, ശുചിത്വം, സ്കൂളുകളുടെ ഫിറ്റ്നസ് തുടങ്ങിയ വിഷയങ്ങളിൽ വിലയിരുത്തുകയും കുറവുകൾ പരിഹരിച്ച് കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും ആകർഷകമായ രീതിയിൽ നവാഗതരെ വരവേൽക്കാനുള്ള തീരുമാനങ്ങളും യോഗം സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, ദിവ്യ ജയചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ബി നസീർ, ചിന്നു വിനോദ്, സുജിതാജി, പ്രസന്ന ഗണേഷ്, അഞ്ജു, മഞ്ജുലേഖ, ഫൗസിയ, അനുരാജ്, CDS chairperson Sajina എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.